നമ്മൾ സാധാരണ പങ്കെടുക്കുന്ന ചടങ്ങിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ടൊരു ചടങ്ങാണ്. നമ്മളൊക്കെ ഒത്തിരി ചടങ്ങിൽ പോകും, പക്ഷെ യഥാർത്ഥത്തിൽ ഒരു ദൈവ സാന്നിധ്യമുള്ളൊരു ചടങ്ങാണ് എന്ന് ഞാൻ പറയും. ദൈവം എന്ന വാക്കിന് ഏറ്റവും അതിൻ്റെ മിഴിവുള്ള അർത്ഥം കരുണ എന്നാണ്. ഒരാളിന് വേറൊരാളിനോട് തോന്നുന്ന അലിവ്, അനുകമ്പ, കരുതൽ, അതൊക്കെയാണ് യഥാർത്ഥത്തിൽ സ്പിരിച്വാലിറ്റിയുടെ ഏറ്റവും മനോഹരമായൊരർത്ഥം. പ്രിയപ്പെട്ട സുനിൽ ടീച്ചറും അർച്ചനയും തമ്മിൽ ഒരു രക്തബന്ധവുമില്ല, ഒരു തരത്തിലുള്ള ജാതിമത ബന്ധങ്ങളില്ല, രാഷ്ട്രീയ ബന്ധങ്ങളില്ല.
ഈ ഭൂമിയുടെ മറുഭാഗത്തുള്ള ശ്രീ റോയി എന്ന് പറയുന്ന നമ്മൾ കണ്ടിട്ടില്ലാത്ത, കാണാതെ, പക്ഷെ അദ്ദേഹം ഇത് കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വലിയ കൂപ്പുകൈ ഞങ്ങളെല്ലാവരും ചേർന്ന് നൽകുകയാണ്. ആ കാണാത്ത സഹോദരൻ കണ്ടിട്ട് പോലുമില്ല. പക്ഷെ അതെല്ലാം ഒരു വഴി ഉണ്ടാകുമ്പോൾ യഥാർത്ഥ ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യമാണ് നമ്മൾ അനുഭവിച്ചറിയുന്നത്. ഡോക്ടർ എം എസ് സുനിൽ എന്നുള്ള പേര് ഞാൻ ഒരുപാട് കാലം മുമ്പ്, ഞാൻ വളരെ ചെറുതായിരുന്നപ്പോൾ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനിപ്പോഴും ചെറുതായതുകൊണ്ട് പിന്നെ ചെറുതായിരുന്നപ്പോൾ എന്നല്ല, സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ കേൾക്കുന്നൊരു പേരാണ്. ഈ പേര് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും യഥാർത്ഥത്തിൽ പേരുകൊണ്ട് പുരുഷനാണെങ്കിലും നന്മയിൽ സ്ത്രീയാണ് കൂടുതൽ മുന്നിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം യഥാർത്ഥത്തിൽ ആ ഒരു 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 സ്ത്രീയുടെ ശക്തി കൂടിയാണ് ടീച്ചറുടെ പ്രവർത്തനങ്ങൾ. ടീച്ചർ യഥാർത്ഥത്തിൽ ചെയ്യുന്ന കാര്യം ആലോചിച്ച് നോക്കും, മുന്നൂറ്റി ഇരുപത്തഞ്ച് സ്നേഹഭവനങ്ങളാണ്. ഒരായുസിൽ ഒരു വീട് വയ്ക്കാൻ നമ്മൾ എന്തുമാത്രം പ്രയത്നിക്കണം അല്ലേ? നമ്മളൊക്കെ എത്ര കഷ്ടപ്പെട്ടാണ് ഒരു വീട് വയ്ക്കുന്നത്. മുന്നൂറ്റി ഇരുപത്തഞ്ച് വീട് വയ്ക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ ടീച്ചറെ ഒന്ന് തൊഴുകാണ്. എല്ലാ സ്നേഹവും അതിനകത്തുണ്ട്. ഒന്ന് കൈയടിച്ചേ എല്ലാവരും. അത്ര ഞാൻ എം എൽ എ ആയതിനു ശേഷം പലരോട് പറഞ്ഞ് വെച്ചു കൊടുത്ത വീടുകളുടെ എണ്ണം ഏഴാണ്. ഈ രണ്ടര വർഷം കൊണ്ട് എനിക്ക് വെച്ചു കൊടുക്കാൻ പറ്റിയത് ഏഴ് വീടാണ്. അതിലൊരെണ്ണം സംസാരിക്കാൻ പറ്റാത്തൊരു കുട്ടി, ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ആ കുഞ്ഞിന് സംസാരിക്കാൻ പറ്റുന്നില്ല, അത് നന്നായി ചിത്രം വരയ്ക്കും, പക്ഷെ അതിന് വീടില്ല. വേറൊന്ന്, അങ്ങനെ എല്ലാവരുടെയും കഥ ഞാൻ പറയുന്നില്ല. പക്ഷെ ഏറ്റവും ഒടുവിൽ എൽ എസ് എസ് സ്കോളർഷിപ്പ് കിട്ടിയ ഒരു കുട്ടിയുടെ വീടിന് ഒരു നവീകരണത്തിന് മതി ഒരു മൂന്ന് ലക്ഷം രൂപ. എത്ര പേരോട് നമ്മളിത് എം എൽ എ ആണെന്ന് പറയാതെ, ടീച്ചറെ പോലെ തന്നെ നമ്മളിത് അറിയിക്കാതെ പരമാവധി ചെയ്യാൻ ശ്രമിക്കും. അപ്പം അങ്ങനെ കൈനീട്ടുമ്പോൾ ഒരുപാട് പണമുള്ളവർക്കൊന്നും ഒരുപാട് നല്ല മനസ്സുണ്ടാകണം എന്നില്ല. ടീച്ചറിൽ ആളുകൾ കാണുന്നൊരു വിശ്വാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചറിനെ അവർക്ക് അവർക്ക് ചെയ്യാം, അവരുടെ അർച്ചന പ്രാർത്ഥന സമർപ്പണത്തിനൊക്കെയുള്ള ഒരു വഴിയായി ടീച്ചറിനെ അവർ കാണുന്നു. അത് ടീച്ചർ ഒരു വലിയ വിശ്വാസമാണ്. മുന്നൂറ്റി ഇരുപത്തഞ്ച് വിളക്കുകളാണ് ടീച്ചർ കൊളുത്തിയിട്ടുള്ളത്. അപ്പം അത് യഥാർത്ഥത്തിൽ ഒരു എം എൽ എക്കും ഒരു മന്ത്രിക്കും ഒരു ഗവൺമെന്റിനും കഴിയാത്തതാണ്. ടീച്ചർ യഥാർത്ഥത്തിൽ മുഴുവൻ മലയാളിയുടെയും അഭിമാനമാണ് എന്ന് ആദരവോടെ ഞാൻ പറയും. ടീച്ചറിനെ തേടി അത്രമാത്രം പുരസ്കാരങ്ങൾ എത്തട്ടെ, അതൊരു വലിയ അല്ലല്ല, അതൊരു ആഗ്രഹം കൂടിയാണ്. ഒരു പത്മശ്രീ ടീച്ചറിനെ തേടി എത്തട്ടെ എന്നതാണ് എൻ്റെ ഒരു ആഗ്രഹം. രാജ്യം ടീച്ചറിനെ ആദരിക്കുന്നൊരു ഘട്ടം ദൈവം അതിനെ വഴിയൊരുക്കട്ടെ. കാരണം ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ പ്രസംഗിക്കാൻ ഒരുപാട് പേരുണ്ട്, പക്ഷെ പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ അത്രമേൽ പ്രയാസമാണ്. ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് ഇവിടെ തന്നെ ജോസ് കെ മാണി വന്ന് പാർട്ടി എന്ന തരത്തിൽ ഞങ്ങളൊരു വീട് വെച്ചു കൊടുക്കുന്നു. എന്ത് പ്രയാസമാണ് ഒരു ഒരു വീട് വെക്കാൻ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി എടുക്കുന്ന പ്രയത്നം. ടീച്ചർ ഇതൊക്കെ എങ്ങനെ സാധ്യമാകും എന്നുള്ളത് ടീച്ചറിൻ്റെ ഒരു നല്ല മനസ്സും ദൈവം ചിലരെ ഭൂമിയിലേക്ക് അയക്കും. ഇപ്പോൾ ഡോക്ടർ എം എസ് സുനിലിന്റെ ജീവിത ദൗത്യം എന്ന് പറയുന്നത് ഇതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ ആ പ്രവർത്തനത്തിൽ ടീച്ചറിനൊപ്പം പഴവങ്ങാടിയിൽ ഞാൻ കണ്ടു ശ്രീ ജയലാൽ അന്നും ഇതുപോലെ കൂടെയുണ്ട്. അപ്പം അങ്ങനെ ഒരാൾ ഒരു തുണയായി തണലായി ഉണ്ട് എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ പ്രിയ സഹോദരൻ അങ്ങേക്കും പ്രത്യേകമായിട്ടുള്ള, എനിക്കൊന്നും നിങ്ങൾ രണ്ട് എഞ്ചിനീയറിംഗ് എല്ലാം പഠിച്ചില്ല, ടീച്ചർ സുവോളജി അല്ലേ അല്ലേ? ആ പക്ഷേ രണ്ടുപേരും എന്നാലും ഇതെല്ലാം ഇപ്പൊ ഇങ്ങനെ പഠിച്ചു. കാരണം അവിടെ വന്നപ്പോൾ ഞാൻ ഇതുപോലെ ഏറ്റവും അർഹരായ ആളുകളുടെ കയ്യിലാണ് ഇത്. അതാണ് ഏറ്റവും വലിയ സന്തോഷം. ആ ചിലപ്പോഴെങ്കിലും ഞങ്ങളൊക്കെ ടീച്ചറിനെ കത്തെഴുതി ബുദ്ധിമുട്ടിക്കാറുണ്ട്, ഈ ആളിനോട് വീട് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ്. ഞാനിത് ഏറ്റവും സന്തോഷം എന്താണെന്നറിയോ, അർച്ചനയ്ക്ക് അനീഷിനല്ല, ഞാൻ ഈ മക്കളെ ഓർക്കുന്നത്. അവർക്കിരുന്ന് പഠിക്കാൻ, അവർക്ക് അഭിമാനത്തോടെ എനിക്ക് ദേ ഈ വീടാണെന്ന് പറയാൻ, സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ ഒരിക്കലും ഒരു കുഞ്ഞിനെ സ്വന്തം വീട്ടിലേക്ക് വിളിക്കുമ്പോൾ അവർക്കൊരു സഹപാഠിയെ വിളിക്കാൻ തല താഴ്ത്തേണ്ടി വരില്ല. ഞാൻ ഒരിക്കൽ കൂടെ ടീച്ചറോട് പറയുന്നു, ഈ നാട് ടീച്ചറോട് കടപ്പെട്ടിരിക്കുന്നു. ആ കടപ്പാട് എം എൽ എ നേതൃത്വത്തിൽ പ്രത്യേകം അറിയിക്കുകയാണ്. ഏറ്റവും സന്തോഷം, സ്നേഹം നിറയണം. വീട് വീടാകുന്ന എപ്പോഴാണെന്നറിയോ? അതിനകത്ത് പൂർണ്ണമായി സ്നേഹം നിറയുമ്പോഴാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ, മക്കളും തമ്മിൽ ഒക്കെ സ്നേഹത്തോടെ എത്രമാത്രം സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കുക എന്നാണ്. അത്രയേ ഉള്ളൂ അതിനർത്ഥം. അതുകൊണ്ട് നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പോൾ ആ പ്രശ്നം, അതുകൊണ്ട് ഈ മൊബൈൽ അടിക്കുമ്പോൾ നമ്മളെല്ലാം ആ മൊബൈലിൻ്റെ ലോകത്താണ്. ഒരു കുഞ്ഞിനിമാഷ് പറഞ്ഞിട്ടുണ്ട്, എനിക്കുണ്ടൊരു ലോകം, നിനക്കുണ്ടൊരു ലോകം, നമുക്കില്ലൊരു ലോകം. നമുക്കൊരു ലോകമുണ്ട് ആ വീടിനകത്ത്. ഈ കുഞ്ഞുങ്ങളെ നന്നായി വളർത്തി സ്നേഹമുണ്ടാകട്ടെ. ഈ ചടങ്ങിൽ പ്രിയപ്പെട്ട മെമ്പറും എല്ലാവരും എത്തിയുള്ള സന്തോഷം അറിയിച്ച് ടീച്ചറെ കാണുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. അതങ്ങനെ നല്ല ആളുകളെ കാണുമ്പോൾ നമുക്കും അതൊരു ഗ്രേസ് ആണ് അല്ലേ? അതിനകത്ത് നമുക്കൊരു ഒരു ഒരു ക്ഷേത്രത്തിലെ ആരാധനാലയത്തിൽ പോകുന്നത് പോലെ അനുഭവമാണ് ടീച്ചറുടെ അടുത്ത് നിൽക്കുമ്പോൾ, ടീച്ചറെ കാണുമ്പോൾ, ഇങ്ങനത്തെ ചടങ്ങിൽ പങ്കാളിയാകുമ്പോൾ. അതിൽ എന്നെ പങ്കാളിയാക്കാൻ തോന്നിയ നല്ല മനസ്സിനും നന്ദി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാ ഭാവങ്ങളും.
ആദ്യം തന്നെ നമ്മുടെ വാർഡിനെ ഒരു വീട് വെച്ച് കൊടുക്കാനായിട്ട് തയ്യാറെടുത്ത, അതിന് മനസ്സ് കാണിച്ച പ്രിയപ്പെട്ട ടീച്ചർക്ക് നന്ദി അറിയിക്കുകയാണ്. ആദ്യം തന്നെ പ്രിയപ്പെട്ട അനീഷ് വളരെ നമുക്ക് എനിക്ക് എൻ്റെ കൂടെ പഠിച്ചതാണ് അനീഷ്, എൻ്റെ സഹപാഠി കൂടിയാണ്. പ്രിയപ്പെട്ട അനീഷിന് ഒരു വീട് വെച്ച് കൊടുക്കുന്നത് തന്നെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അങ്ങനെ വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരു കുടുംബമായിരുന്നു. ഇപ്പം നല്ലൊരു വീട് ഈ അനീഷിന് പ്രിയപ്പെട്ട ടീച്ചർ വെച്ചു കൊടുത്തിരിക്കുകയാണ്. അത് സാർ പറഞ്ഞ പോലെ കുട്ടികൾക്ക് പഠിക്കാനും മുമ്പോട്ടുള്ള ജീവിതത്തിലൊക്കെ ഇവരെന്നും ടീച്ചറെ ഓർക്കും. കാരണം വീട് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ജന്മം, നമ്മുടെ ഒരു ഒരു ഗൾഫിലൊക്കെ അറിയാം, ഗൾഫിലൊക്കെ നിരവധി വർഷങ്ങളോളം കിടന്നാണ് ഓരോരുത്തർ ഒരു വീടിന് വേണ്ടി പ്രയത്നിക്കുന്നത്. അത്രത്തോളം പ്രയത്നിച്ചാണ് നമ്മളൊരു വീടിന് വേണ്ടി നമ്മുടെ ജീവിതകാലം മൊത്തം കാത്തിരിക്കുന്നത്. അപ്പം നമ്മൾ മരണം മരിക്കുവോളം നമ്മൾ ഈ ടീച്ചറെ ഒരിക്കലും മറക്കത്തില്ല. കാരണം അവരുടെ മക്കളാണേലും വളർന്ന് വലുതാകുമ്പോൾ ടീച്ചറിനെ ഓർക്കും, പ്രാർത്ഥനയിലെന്നും കൂടെ ഉണ്ടാവും. എല്ലാ നന്മകളും ടീച്ചർക്ക് നേർന്നുകൊണ്ട് നിർത്തുകയാണ്.
താൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടിക്ക് വീടില്ലാത്ത അവസ്ഥ അവസ്ഥ ശ്രദ്ധയിൽപ്പെടുകയും അതനുസരിച്ച് ആദ്യമായി ഒരു വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി മുന്നിട്ടിറങ്ങുകയും ചെയ്തു. അന്ന് തൊട്ട് എനിക്ക് ഇതിന് ഇത് ഇത് അന്ന് തൊട്ട് ഉണ്ടായ പ്രയാസങ്ങളും അതിനുവേണ്ടി അനുഭവിച്ച ത്യാഗങ്ങളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഒരു വീട് വെച്ച് വെച്ചപ്പോൾ സാധാരണ അതിൻ്റെ അന്നത്തെ കഷ്ടപ്പാട് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമതൊരു വീടിന് ഇറങ്ങാത്ത സാഹചര്യമാണ് ഉണ്ടായതെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. പക്ഷേ അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ഇന്ന് മുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ വീട് ഇവിടെ നൽകുവാൻ കഴിഞ്ഞ കഴിഞ്ഞ ഒരു സാഹചര്യത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഇതിനെല്ലാം ഓരോ സ്പോൺസറെ കണ്ടെത്തുവാനും അതിന് അവരുടെ എല്ലാ സഹായം ലഭിക്കുവാൻ കഴിഞ്ഞത് സത്യത്തിൽ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് തന്നെയാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. ഈ വീടിൻ്റെ ആണെങ്കിലും ഇതിൻ്റെ നിർമ്മാണത്തിന് സഹകരിച്ച ജയലാലിനെ പ്രത്യേകിച്ച് ഓർക്കുന്നു. അതുപോലെ ഇതിൻ്റെ സ്പോൺസർ സ്പോൺസർ ചെയ്ത റോയിയെ ഞാൻ ഓർക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഓരോ വീ ഇതിന് ഇതോടൊപ്പം തന്നെ മറ്റ് പല വീടുകളും നിർമ്മാണം നടക്കുകയാണ്. ഇതിന് ഇങ്ങനെയുള്ള നിരവധി വീടുകൾ വെക്കുവാൻ സുനിൽ സുനിൽ ഡോക്ടർ സുനിൽ സഹ കഴിഞ്ഞതിൽ അഭിമാനിക്കുന്നു. ഒപ്പം എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയും ചെയ്യുന്നു.
സ്ഥലം മേടിച്ചതും കടം,
ഇത് കിട്ടിയത് വളരെയേറെ സന്തോഷം.
പിന്നെ വീട് വെക്കുന്നത് അതും കടം.
ബുദ്ധിമുട്ടി, അതുപോലെ നല്ല ബുദ്ധിമുട്ടി ഇരുന്ന സമയത്താണ് ഇത് ഞങ്ങൾക്ക് കിട്ടിയതും. അത് വളരെയേറെ സന്തോഷമുണ്ട്. ടീച്ചറിനും നന്ദി പറയുന്നു. എല്ലാ അനുഗ്രഹവും ഉണ്ടാകും. ഈ വീട് നിർമ്മിച്ചു തന്ന റോയി സാറിനും കുടുംബത്തിനും ഞങ്ങളുടെ പ്രാർത്ഥന എന്നും ഉണ്ടാകും.
മുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ സ്നേഹഭവനമാണ് ഇന്ന് അർച്ചനയ്ക്കും മൂന്ന് കുട്ടികൾക്കും അനീഷിനുമായിട്ട് ചാത്തൻതറ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചൂച്ചിറയ്ക്കടുത്തായിട്ട് പത്തനംതിട്ട ജില്ലയിൽ നമ്മൾ റോയി തോമസിന്റെ സഹായത്താൽ നിർമ്മിച്ച് നൽകിയത്. റോയി കുറേ നാളുകൾക്ക് മുമ്പാണ് എന്നോട് ഇങ്ങനെ ഒരു ഏതെങ്കിലും അർഹരായിട്ടുള്ള ഒരു ഒരു കുടുംബത്തിന് ഒരു ചെറിയ വീട് വെച്ച് നൽകണം എന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഈ അർച്ചന എന്നെ ഒരു ദിവസം വിളിക്കുകയും അങ്ങനെ ഇവിടെ എത്തിയ സമയത്താണ് കൊച്ചു കുഞ്ഞുങ്ങൾ, അതായത് ഒരു പൊടി കൈക്കുഞ്ഞുമായിട്ടാണ് അന്ന് അർച്ചന ഇവിടെ നിന്നത്. അപ്പോൾ ഇവിടെ ഇവരുടെ ഈ സ്ഥലത്ത് ഒരു ഒരു മുറി, അടുക്കള, ഹോള് അങ്ങനെ പണിയാൻ പോലുമുള്ള സ്പേസ് ഇല്ലാതിരുന്ന ഒരു സിറ്റുവേഷനാണുള്ളത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് എന്നുള്ളത് മാറിയിട്ട് നമുക്ക് ആ ഒരു രണ്ട് നില വീടായിട്ട് ഇവർക്ക് നിർമ്മിച്ച് നൽകാനായിട്ട് സാധിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ റോയ് തോമസ് തന്ന പൈസ കൊണ്ടാണ് ഞാൻ ഇവർക്കായിട്ട് ഇന്ന് ഈ ഒരു ഇരുനില വീടായിട്ട് നിർമ്മിച്ച് നൽകി. അപ്പോൾ അതൊരു ചെറിയ സ്പേസാണ്. നമുക്കറിയാം, താഴെ നമുക്കൊരു മുറി പണിയാനുള്ള ഒരു ചെറിയൊരു മുറി പണിയാനുള്ളൊരു സ്ഥലമേ ഉള്ളായിരുന്നു. അപ്പം അങ്ങനെ ഒരു വീട് നമുക്കറിയാം, മൂന്ന് കുഞ്ഞുങ്ങളുമായിട്ട് ഇവർക്ക് സ്വന്തമായിട്ട് വീട് വെക്കാനായിട്ടുള്ള യാതൊരു നിവൃത്തിയുമില്ലാതെ പലരോടെയും ഇങ്ങനെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവരെന്നെ വിളിക്കുന്നതെന്ന് പറഞ്ഞത്. ആ ഒരു സമയത്ത് നമുക്കറിയാം, ഒരാളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് അവർക്ക് അൺസേഫായിട്ടുള്ള കണ്ടീഷനിൽ ജീവിക്കുന്നവരെ സംബന്ധിച്ച്, കുട്ടികളെ സംബന്ധിച്ച്, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് സ്കൂളിൽ പോകുമ്പോൾ അവരുടെ മനസ്സിൽ വീടില്ല എന്നുള്ളൊരു ആ ഒരു വിഷമം, അവർ സുഹൃത്തുക്കളെ വീടുകളിലേക്ക് വിളിക്കുകയോ അവരുടെ അധ്യാപകർ സ്കൂളിലേക്ക് ഇവരുടെ വീട്ടിലേക്ക് വരികയോ ഇവരുടെ ബന്ധുക്കൾ ഇവരെ തിരക്കി വരികയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ഇന്ന് മുതൽ ഇവർക്ക് അഭിമാനത്തോടുകൂടി തലയുയർത്തി ഇവരുടെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാം, ബന്ധുക്കളുടെ അരികെ പോകാം, മറ്റ് കാര്യങ്ങൾക്കൊക്കെ ഇവർക്ക് അഭിമാനപൂർവ്വം ഈ വീട്ടിൽ ഇവർക്ക് താമസിക്കാം. അതിനെ സഹായിച്ച റോയ് തോമസിനോടും കുടുംബത്തിനോടും എല്ലാവിധ നന്ദിയും സ്നേഹവും ഞാൻ ഈ അവസരത്തിൽ ഈ കുടുംബത്തിന് വേണ്ടി ഞാൻ ഈ അവസരത്തിൽ പറയും.